വണ്ടൂർ എച്ച് എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ P T A, S M C, M P T A ഭാരവാഹികൾക്ക് പരിശീലനം സംഘടിപ്പിച്ചു. എ ഇ ഒ ഹാളിൽ സംഘടിപ്പിച്ച പരിശീലനം M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വിദ്യാഭ്യാസ ഉപജില്ലയുടെ കീഴിലുള്ള വിദ്യാലയങ്ങളിലെ പി ടി എ പ്രസിഡന്റുമാർ, അതുപോലെ M T A, S M C, ഈ മൂന്ന് തലത്തിലിരിക്കുന്ന, അത് ലീഡർഷിപ്പിലിരിക്കുന്നവരെ പ്രത്യേകം അവർക്ക് വിളിച്ചു വരുത്തി ഇതുപോലെ ഒരു ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു മറ്റു സ്ഥലങ്ങളൊന്നുമില്ലാതെ ഈ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. അത് എല്ലാം കൊണ്ടും ഒരു നല്ല കാര്യമായിട്ട് കാണുകയാണ്. ഞാനതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കുന്നു. വിദ്യാലയങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുകയാണ്. പഴയ കാലത്തെ പോലെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും അതെങ്ങനെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറണമെന്ന് ജനങ്ങൾ ചിന്തിക്കുന്നു, ജനപ്രതിനിധികൾ ചിന്തിക്കുന്നു, രക്ഷിതാക്കൾ ചിന്തിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത്, പഴയ കാലങ്ങളിലൊക്കെ എനിക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകൾ എന്ന് പറയുമ്പോൾ അധ്യാപകര് പി എസ് സി പരീക്ഷ എഴുതി വരുന്നവരാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർക്ക് അത്രയ്ക്ക് സ്കൂളിന്റെ ഒരു ഡെവലപ്മെന്റ് കാര്യത്തിലുള്ള താല്പര്യം താരതമ്യേന കുറവായിരുന്നു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി എഴുപതിലധികം പേർ പങ്കെടുത്തു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ ആരോഗ്യകരമായ ഇടപെടൽ എന്ന വിഷയത്തിൽ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ്, വണ്ടൂർ A E O K Premanand എന്നിവർ ക്ലാസ് എടുത്തു. H M forum convener C K Jayaraj, O K Sivaprasad, Muhammad Mustafa, treasurer Devidas Babu എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.